നമസ്കാരം. സംസ്ഥാനത്ത് കുടിശ്ശികയായി കിടക്കുന്ന 4 മാസത്തെ പെൻഷൻ തുകയായ 6400 രൂപ വീതം സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് ധനമന്ത്രി കഴിഞ്ഞ വർഷ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. അതുകൊണ്ട് തന്നെ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്ത് തീർക്കാൻ കഴിയാത്ത സാഹചര്യത്തിലും പെൻഷൻ വിതരണത്തിലെ കാലതാമസവും സംസ്ഥാന സർക്കാരിന് വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് ഒന്നോ രണ്ടോ മാസത്തെ പെൻഷൻ തുക അടിയന്തിരമായി വിതരണം ചെയ്യുവാനൊരുങ്ങുന്നത്. ഇതോടൊപ്പം തന്നെ ജനുവരി മാസം അവസാനത്തോടു കൂടി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ പെൻഷൻ തുകയുടെ വർധനവ് പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ കുടിശ്ശികയായി കിടക്കുന്നത് എൽഡിഎഫ് സർക്കാരിന് വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് സുപ്രധാന തീരുമാനം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുവാൻ സർക്കാർ തിരക്കിട്ട നീക്കം നടത്തുന്നത്. എന്നും പെൻഷൻ തുകയിൽ ഇതുവരെയും വർധനവ് വരുത്താതെ വരാൻ പോകുന്ന ബജറ്റിൽ വർധനവിന് തിരക്കിട്ട നീക്കം നടത്തുന്നത്. എന്നിരുന്നാലും പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. പുതുവത്സരത്തോടനുബന്ധിച്ച് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മറ്റു മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങളും എത്തിച്ചേരും. ഡിസംബർ മാസത്തിൽ ആരംഭിച്ച 1600 രൂപയുടെ വിതരണം പൂർത്തീകരിച്ച ശേഷമായിരിക്കും അടുത്ത വിതരണം. ഇനിയും തുക എത്തിച്ചേരാത്ത എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യമുള്ളവർ, കൂടുതൽ വിസ്തീർണമുള്ള വീടുകളിൽ താമസിക്കുന്നവർ, വാഹനമുള്ളവർ, സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവർ, എസിയുള്ള ഭവനത്തിൽ താമസിക്കുന്നവർ, സർക്കാർ ജോലി ലഭിക്കുന്നവർ പെൻഷൻ റദ്ദ് ചെയ്യുന്നതിന് വേണ്ടി സ്വമേധയാൽ പഞ്ചായത്ത് ഓഫീസിൽ അറിയിപ്പ് നൽകണമെന്ന് സെക്രട്ടറി അറിയിച്ചു. 2025-ലെ ബജറ്റിൽ പെൻഷൻ വർധനവിനുള്ള കാര്യങ്ങൾ വരെയുണ്ടാകും. സർക്കാരിലേക്ക് വിവിധ മേഖലകളിൽ നിന്ന് ഫണ്ട് വരുന്ന രീതിയിലായിരിക്കും ബാക്കിയുള്ള കുടിശ്ശിക വിതരണം ചെയ്യുക. ക്ഷേമ പെൻഷനും മറ്റ് സർക്കാർ അറിയിപ്പുകളും അറിയുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.